നമ്മളെന്നുള്ളത് കോട്ടക്കൽ പുതുപ്പറമ്പിലാണ്. പുതുപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ വേങ്ങര കോട്ടക്കൽ റോഡിലൂടെ ഒരുപാട് യാത്രക്കാർ സഞ്ചരിക്കുന്ന റൂട്ടാണ് പുതുപ്പറമ്പ്. ഉയർന്ന് HPൻ്റെ പമ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മാനേജർ റഷീദ് ഭായി ഇവിടെ ഉണ്ട്, നമുക്ക് ചോദിച്ചാം ഇതേ സമയത്തോളം. ഷേഖാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇവിടെ ഒരു പമ്പ് നിങ്ങളൊരു ഉത്തരവാദിത്തോടു കൂടെ ഒരു പമ്പ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്.
ഓപ്പൺ ആയിട്ട്.
വലിയൊരു ഉപകാരമായിട്ടാണ്.
തീർച്ചയായും.
ഞാൻ ഈ അങ്ങാടിയിലൂടെ മുഴുവൻ സഞ്ചരിച്ചു, യാത്രക്കാരുടെ അഭിപ്രായം എല്ലാവരും നല്ല അഭിപ്രായമാണ്.
നല്ല
അത്യാവശ്യമായിരുന്നു പറഞ്ഞത്. ഞങ്ങൾ ചിന്തിച്ച് തുടങ്ങിയിരുന്നു ഇവിടെ ഒരു പമ്പ് എന്റെ പറ്റിന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് നിങ്ങളെ സംബന്ധിച്ചോളം?
അത് നിങ്ങൾ പറഞ്ഞ തന്നെ അതിൻ്റെ ശരി.
ആ
ഇവിടെ എല്ലാവരും ഒരാളും അതിനെതിരെ അഭിപ്രായമില്ല, നല്ല അഭിപ്രായങ്ങളാണ് മാത്രം.
ഇല്ല ഇല്ല, അഭിപ്രായമാണ് നിങ്ങള്.
അതേമാതിരി.
അതെ, ഞാൻ പുതുപ്പറമ്പ് കൂടി സ്ഥിരം പാസ് ചെയ്യുന്ന ആളാണ്.
ആ
അപ്പോൾ നമുക്ക് ഈ ഏരിയയിൽ ഒരു പമ്പ് നിർബന്ധമുള്ള കേസാണ്.
ആ ആ ആ അതെ, എന്താ നിങ്ങൾ ഈ പൊതുവെ ഇതിലെ ഈ റോഡിന് പാസ് ചെയ്യുന്ന ആളാണല്ലേ?
നമ്മളെപ്പോഴും ആലോചിക്കാറുണ്ട്. അൽഹംദുലില്ലാ, അതിപ്പോൾ ഏതെങ്കിലും ഇവിടെ അയക്കണ്.
ആ, എന്നും ഇതിൽ കൂടെ പോകൽ.
എവിടെ വീട് എവിടെയാണ്?
ഞാൻ കുറച്ചപ്പുറത്താണ്.
അപ്പുറത്താണ്. എന്താ നിങ്ങളെ സംബന്ധിച്ചോളം ഈ ഒരു പമ്പ് ഇവിടെ പുതുപ്പറമ്പ് വരികയെന്ന് പറഞ്ഞാൽ തന്നെ പൊതുവേ ഉള്ളൊരു അഭിപ്രായം എന്താ?
സുഖമാണ്. എനിക്ക് പോകുന്ന റൂട്ടിലായതുകൊണ്ട് കോട്ടക്കൽക്ക് എണ്ണ അടിക്കാൻ പോകണ്ട, അവിടെ നിന്ന് അടിച്ചിട്ട് പോവാം.
ഓ, നല്ല ഉപകാരം അല്ലേ?
അപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി ഇതിലെ കവർ പോക്ക് തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്, വലിയൊരു ഉപകാരമാണല്ലേ?
വലിയ ഉപകാരമാണ്. ഞാൻ 2-3 പ്രാവശ്യം എണ്ണ കഴിഞ്ഞ് വന്നിരിക്കണു അരീക്കൽ ഭാഗത്തൊക്കെ.
അതെ
ഞാൻ ഇവിടെ എത്തണ്ടേ, കോളേജ് ഇവിടെ എത്തണം, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വേങ്ങര പോകണം.
അതെ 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 അതെ.
നല്ല ഉപകാരമാണ്.
പമ്പ് വരാൻ നല്ല ഉപകാരമാണ്. ഒന്നല്ലെങ്കിൽ നമുക്ക് അല്ല ചെങ്കോട്ടി പോകണം, അല്ലെങ്കിൽ വേങ്ങര പോകണം.
വേങ്ങര പോകണം. ഓക്കെ ഓക്കെ ഓക്കെ, ഒരു ഉപകാരമാണ്.
നല്ലതാണ്. ഉപകാരം.
ശരി ശരി, ഉപകാരപ്പെട്ടതാണ്, അതേ പറയാനുള്ളൂ. ഓക്കെ,
പമ്പ് വരിക എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലൊരു മുതൽക്കൂട്ട് തന്നെയാണ്. പിന്നെ നമ്മൾ.
ഡ്രൈവർ അവിടെ ഉണ്ട്, നമുക്ക് ചോദിച്ചാൽ ഡ്രൈവറാ, എന്താ നിങ്ങളുടെ പേര്?
നാസർ.
അതെ, നിങ്ങൾ ഓട്ടോ ആയിട്ട് ഓടുന്ന ആളാണ്.
ആ, ഓട്ടോ ഓട്ടോ.
എന്താണ് പൊതുവേ നമ്മൾ പുതുപ്പറമ്പിൽ ഒരു പമ്പ് വന്നല്ലോ?
നല്ല പമ്പാണ്, നല്ല എണ്ണയാണ്, നല്ല മൈലേജ് ഉണ്ട്, കുഴപ്പമില്ല, ഉഷാറാണ്.
ആ ആ ആ സാറാണ്.
ആ, ഞാൻ
നിങ്ങളെ പുതുപ്പറമ്പത്തെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഉപകാരമല്ലേ?
ആ, നല്ല ഉപകാരമാണ്, എല്ലാവർക്കും നല്ല ഉപകാരമാണ്.
ഉപകാരമാണ്. Okay okay.
എൻ്റെ പേര് ഖാദർ അലി, പുതുപ്പറമ്പ് തന്നെയാണ്.
ആ, ഇവിടെ പുതുപ്പറമ്പുള്ള ഞങ്ങൾ. എന്താ നമ്മളെ പമ്പിനെ പറ്റി പൊതുവെയുള്ള അഭിപ്രായം?
പമ്പിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായമാണ്.
കാരണം എന്താ വെച്ചാൽ ഇത് എത്രയോ മുമ്പ് ഇവിടെ വരേണ്ടതാണ്. അപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് കോട്ടയം പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പത്തുമൂച്ചിക്ക് പോകണം.
വേണ്ടിയാണ്. അതെ അതെ, ഇവിടുത്തെ
അപ്പോൾ ഏതായാലും ഇവിടെ തന്നെ ഉണ്ടോ ഒന്ന്. പിന്നെ അതിൻ്റെ പുറമേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇഷ്ടംപോലെ വണ്ടി പാസ് ചെയ്യുന്ന റോഡാണ്.
അതെ അതെ അതെ
കാരണം ഇനി ഹൈവേ ചാലു ആയി കഴിഞ്ഞാൽ സർവീസ് റോഡ് അതിൻ്റെ എളുപ്പമായി ഇതിൽ കൂടെ ഉപയോഗിക്കുന്നതാണ്.
അതെ അതെ അതെ
പക്ഷെ അത് വിജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
സംശയമില്ല.
പമ്പിനെ സംബന്ധിച്ച് നല്ലൊരു ഉപകാരമാണ് ഈ പമ്പ്.
ആ ആ പമ്പ് ആ
ഞങ്ങൾ മറ്റുള്ള എടരിക്കോട്ടയിൽ പത്തുമൂച്ചിക്കൊക്കെ പോകലാണ്. അപ്പോൾ അൽഹംദുലില്ലാ, ഈ നിലനിർത്തൽ ഞങ്ങൾക്കൊരു ആവശ്യം.
ശരി, ഓക്കെ ഓക്കെ. ഇവിടെ ഈ നാട്ടുകാരനാണ്.
ആ, ഈ നാട്ടുകാരനാണ്.
ആ, എങ്ങനെ നമ്മളെ പമ്പിനെ വരുമ്പോഴത്തോളം നിങ്ങളെ അഭിപ്രായം?
ആ പമ്പ് ഇവിടെ ഉള്ള ഒരു പമ്പില്ല. കാരണം ഇവിടെ പമ്പ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഭയങ്കര സുഖമാണ്.
ആ
കോട്ടയ്ക്ക് കണ്ട് പോകണ്ട, ഇവിടെ തന്നെ അടിച്ച് പോവാം.
അതെ അതെ.
പെട്ടെന്ന് എണ്ണ കഴിഞ്ഞാൽ നല്ല സുഖമാണ്.
ഇവിടെ നിങ്ങൾ ഡ്രൈവറാണല്ലേ?
ആ അതെ ആ അതെ അതെ ഇവിടെ
അതെ, ഇവിടെ ഓട്ടോ ഡ്രൈവറാണേ. അതെ. എന്താണ് പമ്പിന് അഭിപ്രായം പൊതുവെ?
പമ്പ് നമുക്ക് ഇവിടെ വളരെയധികം ഉപകാരമാണ്.
ആ, ഉമ്മറേ, ഇവിടെ ഈ നാട്ടുകാരനാണ്.
എൻ്റെ ഒരു ഉമ്മർ പുതുപ്പറമ്പ്.
നമ്മളെ പുതുപ്പറമ്പിലൊരു പുതിയൊരു പമ്പ് വരികയാണ്. എന്താണ് നിങ്ങൾ പൊതുവെ നിങ്ങളുടെ അഭിപ്രായം?
പുതുപ്പറമ്പിൽ പമ്പ് വന്നത് നമുക്ക് പിന്നെ പുതുപ്പറമ്പുകാർക്കും ഞങ്ങളെ അടുത്ത പ്രദേശക്കാർക്കൊക്കെ നല്ലൊരു നിലവാരത്തിലാണ് എത്തിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ നമുക്കിവിടെ നമ്മൾ തൊട്ടടുത്ത് ഒരു പിന്നെ പെട്രോൾ പമ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു സൗകര്യം, ആശ്വാസമാണ്.
ഒരു ആശ്വാസമാണ്. അതെ അതെ അതെ, വലിയൊരു ആണല്ലോ അല്ലേ?
ഉപകാരമാണ്. പുതുപ്പറമ്പിൽ ഇങ്ങനെ ഒരു പമ്പ് വന്നു എന്നുള്ളത് ഭയങ്കര ആശ്വാസകരമായൊരു തന്നെയാണ്.
ആ ആ ആ
മറ്റേത് ഞങ്ങൾക്ക് ഇവിടുന്ന് 4 കിലോമീറ്റർ കോളേജ് പടി പോകണം, അല്ലെങ്കിൽ കച്ചേരിപ്പടി വഴി പോകണം.
കച്ചേരി പത്തുമുച്ചി പോകേണ്ടി വരും.
ഇപ്പം പത്തുമൂച്ചി പോകേണ്ട ആവശ്യമുണ്ട്.
ആ ആ
ഇപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് HP.
അടുത്തനായി. അത് ഭയങ്കര ആശ്വാസമാണ്.
ഭയങ്കര ആശ്വാസകരമാണ്. നമുക്ക് നല്ല കുറേ പ്രായമായ ആളുകൾക്കൊക്കെ അത് നല്ലൊരു ഉപകാരമാണ്.
അതെ അതെ അതെ, ഉപകാരമാണല്ലോ അല്ലേ? അപ്പം നാളെ 9 മണിക്കാണ് ഇതിൻ്റെ ഉദ്ഘാടനം. അത് ഔദ്യോഗിക ഉദ്ഘാടനം നാളെ 9 മണിക്കാണ്. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങൾ നാളെ ഇത് ഓപ്പൺ ആക്കും. അപ്പോൾ നമ്മളെ മാനേജർ പറഞ്ഞതുപോലെ തന്നെ നാളെ ഉദ്ഘാടനത്തിന് എല്ലാവരും ക്ഷണിക്കുകയാണ്. അതിൻ്റെ പുറമെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാവും. ഇവരുടെ ഭാഗത്തുനിന്നും എല്ലാ സഹകരണവും ഉണ്ടാവുമെന്ന് മാനേജർ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നാളെ 9 മണിക്ക് പുതുപ്പറമ്പക്ക് പോരാ എല്ലാവരും.